ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളുമായിട്ട്, ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്. ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരിപ്പില്ല എൻ്റെ ഉമ്മ. എത്ര പറഞ്ഞാലും മതി വരൂല ഉമ്മാനെ കുറിച്ച്. കാരണം എന്താന്ന് വെച്ചാൽ അത്രയേറെ കഷ്ടപ്പെട്ടിട്ട് എന്നെ നോക്കി വളർത്തിയ ഒരു ഉമ്മയാണ്. എനിക്ക് ഉമ്മയും ഉപ്പയും എൻ്റെ ഉമ്മയായിരുന്നു. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ എനിക്ക് ഉമ്മയാണുള്ളൂ. വാപ്പ ഒരു വയസ്സായപ്പോഴത്തേക്ക് മരണപ്പെട്ടു പോയി. വാപ്പ പ്രവാസിയായിരുന്നു. അവിടുന്ന് അങ്ങനെ അസുഖം ബാധിച്ചിട്ട് വന്നിട്ട് മരണപ്പെട്ടു പോയതാണ്. അവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ 6 മക്കളെ പോറ്റി വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് എൻ്റെ ഉമ്മ. 4 വർഷം കഴിഞ്ഞ് ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട്. പക്ഷെ ഇന്നും ഉമ്മാനെ കുറിച്ചിട്ടുള്ള ഓർമ്മകളും ഉമ്മ എന്ന് പറയുമ്പോൾ ഉള്ള കണ്ണീരും അതെത്ര നമുക്ക് വല്ലാത്തൊരു ഫീലിങ്സാണ്, വല്ലാത്തൊരു ഇമോഷൻസ്, എന്താ പറയുക അല്ലേ, പറയുമ്പോഴത്തേക്ക് കണ്ണ് നിറയും ഉമ്മാനെ കുറിച്ചിട്ട്. കാരണം എനക്കെല്ലാം എല്ലാം ഉമ്മയായിരുന്നു. പിന്നെ അപ്പം എനിക്ക് ആ ഉമ്മാനെ പറ്റിയിട്ട്, ഉമ്മ ഇന്ന് ഞാൻ ഇത് പറയുമ്പോൾ കേൾക്കാൻ ഈ ലോകത്ത് ഉമ്മ ഇല്ല എന്നുള്ളൊരു സങ്കടമാണ്. പിന്നെ ഞാൻ ഈ പറയുന്നതും ഞാൻ ഈ പാടുന്നതും എല്ലാം എൻ്റെ ഉമ്മാക്കും ബാക്കി ഈ ലോകത്തുള്ള എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ടാണ്. ഉമ്മ എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്തൊരു വികാരം തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാൻ ഈ പാടുന്നത് എൻ്റെ ഉമ്മാക്ക്, എല്ലാ ഉമ്മമാർക്കും, പ്രത്യേകിച്ച് എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. അത്രയും ഞാൻ എന്താ പറയുക, അത്രയും വലുതായിട്ട് വരെ എനക്കെല്ലാം നമ്മൾ സ്കൂളിലെല്ലാം പോകുമ്പോൾ ചോറ് വരെ വാരി തന്ന് അങ്ങനെ അതായിരുന്നു ഒരു ഉമ്മയായിരുന്നു. അപ്പോൾ എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന കോലത്തിൽ, ഞാനൊരു പാട്ടുകാരിയൊന്നും അല്ല കേട്ടോ, പക്ഷെ എനിക്ക് എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് 2 വരി ഒന്ന് മൂളണമെന്ന് തോന്നിപ്പോയി. അപ്പോൾ അത് എല്ലാ പൊന്നുമ്മമാർക്കും വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്. ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ. കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയതൊന്ന് ഉള്ളാരം കല്ലാമനമല്ലേ ഉമ്മാന്റെ മടിത്തട്ട്, സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട്, മധുരിക്കുന്നൊരു പാട്ട്. മാറത്തു ചേർത്തു കിടത്തി മധുരം പകർന്നില്ലേ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നും ഒരു കുളിരല്ലേ. ചെറുപ്രായം തൊട്ടെന്നെ പോറ്റി വളർത്തിയില്ലേ, കരയുന്ന നേരത്ത് മിഴിനീരും മാറ്റിയില്ലേ. തേങ്ങുമ്പോൾ പൊന്നുമ്മ നൽകുന്നു മണിമുത്തം, ആരും നിന്നുള്ളിൽ അകലുന്നു മധുമുത്തം. ഉമ്മാന്റെ അകമിനിയും തോരാതെ മധുചൊരിയും, ഉമ്മാന്റെ പുഞ്ചിരിയും ഓർക്കുമ്പോൾ മിഴി നിറയും. ഇല്ല സ്നേഹം പകുത്തു തന്നു അലകടലോളം, നബിയോരെ കിസ്സ പറഞ്ഞു രാവിൽ ഉറങ്ങുന്നോളം. ഉണരുമ്പോൾ മുത്തം തന്നു കവിളിൽ മതി വരുവോളം, ഓത്തിനായി പറഞ്ഞയച്ചു കാത്തു ഞാനണയോളം. ആ കാലം ഇനി വരുമോ, വിധി എന്നിൽ ഏകിടുമോ? ഉമ്മാക്കൊരു തണലാകാൻ നാദാ നീ തുണ തരുമോ? ഉമ്മാന്റെ മടിത്തട്ടിൽ ചായാനൊരു തണൽ തരുമോ? ജന്നത്തിൻ തിരുവാതിൽ അണയാനൊരു വിധി തരുമോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട്, മധുരിക്കുന്നൊരു പാട്ട്. ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ. കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയാതൊന്ന് എല്ലാരും കല്ലാമനമല്ലേ. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട്, മധുരിക്കുന്നൊരു പാട്ട്.